89-ാം ദിനമാണിന്ന്. 11 ദിവസം കൂടി ഇത് മുന്നോട്ട് പോകണം. ഇന്നത്തെ പ്രതിജ്ഞ പുരോഹിത വർഗത്തിൻ്റെ ആവിർഭാവം. ഇന്നലെ നമ്മൾ പറഞ്ഞത് രണ്ട് സന്ധ്യാവേളകളിലും ചെയ്യേണ്ട ബ്രഹ്മയജ്ഞം എന്നതായിരുന്നു. ഈശ്വരനെ ഉപാസിക്കുന്നതിന് ഒരു പുരോഹിതൻ്റെയും ആവശ്യമില്ല എന്ന് നാം അവിടെ കാണുന്നുണ്ട്. കാരണം രണ്ട് സന്ധ്യകളിലും ബ്രഹ്മയജ്ഞം അനുഷ്ഠിക്കേണ്ടത് ഉപാസകൻ സ്വയമാണ്. അതിന് നമുക്ക് വേറെ ഒരു മധ്യസ്ഥനെ നമുക്കവിടെ വെക്കാൻ പറ്റില്ല. എന്നാൽ പുരോഹിതൻ്റെ ആവിർഭാവം എവിടെയാണ് ആവശ്യമായി വരിക? അത് ഇന്നലെ തന്നെ പറഞ്ഞു. രണ്ട് സന്ധ്യാവേളകളിൽ ചെയ്യുന്ന ബ്രഹ്മയജ്ഞത്തിന് ശേഷം വരുന്ന ദേവയജ്ഞം മുതലാണ് ഗൃഹസ്ഥാശ്രമി തൻ്റെ ഉത്കർഷത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് ദേവയജ്ഞത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ആ ദേവയജ്ഞത്തോടനുബന്ധിച്ചാണ് ഈ പുരോഹിത വർഗത്തിൻ്റെ ആവിർഭാവം ഉണ്ടാകുന്നത്. ബ്രഹ്മയജ്ഞത്തിന് നമുക്ക് ബ്രഹ്മയജ്ഞം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് ആഹാരം കഴിക്കേണ്ടി വന്നാൽ നമ്മൾ സ്വയം ആഹാരം കഴിച്ചേ പറ്റുള്ളൂ. അല്ലാതെ മറ്റൊരാൾ നമുക്ക് വേണ്ടിയിട്ട് ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ആഹാരം കൊണ്ട് ഗുണം കിട്ടുകയില്ല. നമുക്കങ്ങനെ പറയാം, പറയുന്നതിനൊന്നും കുഴപ്പമില്ല, എനിക്ക് പകരം നിങ്ങൾ കഴിച്ചുകൊള്ളൂ എന്ന് പറയുക. പക്ഷേ ആ കഴിക്കുന്ന ആളിനാണ് അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ ലഭിക്കുക. അതേപോലെ ബ്രഹ്മയജ്ഞം ആത്മനിഷ്ഠമായ ഒരു കർമ്മമാണ്. അവിടെ മറ്റൊരാളെ കൊണ്ടത് ചെയ്യിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവിടെ പുരോഹിത വൃന്ദത്തിന്, പുരോഹിത വൃത്തിക്ക് ഒന്നും ഒരു അഭിപ്രായവും അവിടെ ഇല്ല. അവർ അവിടെ പ്രവേശിക്കുന്നു പോലുമില്ല. അപ്പോൾ പിന്നെ പുരോഹിത വർഗത്തിൻ്റെ ആവിർഭാവം എവിടെ സംഭവിച്ചു എന്നാണ് ഈ പ്രതിജ്ഞയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ബ്രഹ്മയജ്ഞത്തിന്, സന്ധ്യാവന്ദനത്തിന് 9 അംഗങ്ങളാണ് ഉള്ളത്. ആചമനം, ഇന്ദ്രിയസ്പർശം, മാർജനം, പ്രാണായാമം, അഘമർഷണം, മനസാ പരിക്രമണം, ഉപസ്ഥാനം, ഗായത്രി, സമർപ്പണം എന്നീ 9 അംഗങ്ങൾ ചേർന്നതാണ് സന്ധ്യോപാസന. ഈ സന്ധ്യാവിധി ബ്രാഹ്മണർ അവരുടെ മാത്രം സ്വത്തായി കരുതി ത്രൈവർണികർക്ക് മാത്രം പറഞ്ഞു നൽകും എന്നതായിരുന്നു സ്ഥിതി. എന്നാൽ മഹർഷി ദയാനന്ദൻ അദ്ദേഹത്തിൻ്റെ ആഗമനത്തോടെ ശിഖയും യജ്ഞോപവീതവും ധരിച്ച് വ്രതധാരണം ചെയ്യുന്ന ഏതു മനുഷ്യനും സന്ധ്യാവന്ദനം ചെയ്യാം എന്നുള്ള നില വന്നു. അപ്പോൾ അതുവരെ ദയാനന്ദൻ്റെ കാലം എത്തുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. ഭാരതത്തിലെ സന്ധ്യാവന്ദനം ജാതീയമായ ബ്രാഹ്മണ്യത്തിലേക്ക് അധപതിച്ചു. അപ്പോൾ ബ്രാഹ്മണരിത് സന്ധ്യാവന്ദന വൃത്തികൾ ത്രൈവർണികർക്ക് പറഞ്ഞു കൊടുക്കുന്ന അവസ്ഥയെത്തി. ത്രൈവർണികർ എന്ന് പറയുന്നത് ഒന്ന് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ഇവരാണ് ദ്വിജന്മാരായിട്ടുള്ള ത്രൈവർണികർ. ഇവർക്കെല്ലാം പൂണൂലുണ്ട്, ശിഖയുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ത്രൈവർണികർക്ക് മാത്രം ചെയ്ത, ശൂദ്രർ ഇതൊന്നും ചെയ്യണ്ട എന്നുള്ള നില വന്നു ഭവിച്ചു. സത്യത്തിൽ സന്ധ്യാവന്ദനവും ബാക്കിയുള്ളതും ഒക്കെ പഠിക്കേണ്ടി വരുന്നത് ശൂദ്രർക്കാണ്. കാരണം മറ്റവർക്ക് പഠിക്കേണ്ട കാര്യമില്ല. അവർ ജനിച്ചു വീഴുമ്പം തൊട്ടേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. അവരുടെ സഹജമായ വാസനയിൽ ഇതിങ്ങനെ അങ്ങ് പോകും. ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മുടെ കുഞ്ഞ് അച്ഛൻ ചെയ്യുന്നതോ അമ്മ ചെയ്യുന്നതോ ഒക്കെ കണ്ടെങ്ങനാണോ അതിൻ്റെ സംസ്കാരത്തെ ഉരുവാക്കിയെടുക്കുന്നത്, അതേപോലെ ത്രൈവർണികർക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കതറിയാം. ആഹാരം കഴിക്കുന്നതിന് മുമ്പുള്ള മന്ത്രം, കിടന്നുറങ്ങുന്നതിന് മുമ്പുള്ള മന്ത്രം, രാവിലെ ഉണർന്നാൽ ഉടനെയുള്ള ഭാഗ്യസൂക്തം, ദൈനംദിന യജ്ഞ ആദി കർമ്മങ്ങൾക്കുള്ള മന്ത്രങ്ങൾ, ഇതൊക്കെ ആ കുഞ്ഞ് കേട്ട് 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 പരിചയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പഠിക്കേണ്ടി വരുന്നത് സത്യത്തിൽ ശൂദ്രർക്ക് മാത്രമാണ്. കാരണം അവൻ്റെ നിത്യകർമ്മത്തിലോ നിത്യ അനുഷ്ഠാനത്തിലോ ഒന്നും ഇങ്ങനത്തെ കർമ്മങ്ങൾ അവർ പരിചയിക്കുന്നില്ല. അവരുടെ വീടുകളിലത് സംഭവിക്കുന്നില്ല. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് സംഭവിക്കുക. ഈ ത്രൈവർണികരിലേക്ക് ഇതങ്ങ് ചുരുങ്ങിപ്പോവുക, ഇത് പറഞ്ഞു കൊടുക്കാതിരിക്കുക. സത്യത്തിൽ ആദ്യം സംഭവിക്കുന്നത് പറഞ്ഞു കൊടുക്കാതിരിക്കലല്ല. ഇതാണ് നമ്മുടെ ഇന്ന് നമ്മൾ ഈ വിഷയത്തെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇത് അവർ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതല്ല, ശൂദ്രർക്കിതിൽ ശ്രദ്ധയില്ലാതെ വരുന്നു. കാരണം ശൂദ്രന് വളരെ ശ്രദ്ധയും ഉത്കർഷം എനിക്ക് വേണമെന്നും എനിക്കിതുകൊണ്ട് എൻ്റെ ആത്മാവിന് ഗതി ഉണ്ടാകണമെന്നും എൻ്റെ അടുത്ത പരമ്പര ബ്രാഹ്മണ്യത്തിലേക്കോ വൈശ്യനായിട്ടോ ശ്രേഷ്ഠനായ ക്ഷത്രിയനായിട്ടോ ഒക്കെ മാറണം എന്നുള്ള ഒരു ചിന്തയെങ്കിലും ഉണ്ടാകണമെങ്കിൽ ആ ശൂദ്രനെ സംബന്ധിച്ച് ശൂദ്രൻ ആ കർമ്മത്തിനോടുള്ള ശൂദ്രൻ്റെ അടിസ്ഥാന സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അലസതയാണ്.
എന്താണ് അലസതയുടെ ആദ്യ ലക്ഷണം? ഇവൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കത്തില്ല. അതിൻ്റെ അടിസ്ഥാന കാരണം എന്തായിരിക്കും? ഇവൻ ശരീരം കൊണ്ട് കഷ്ടപ്പെടുന്നവനാണ്. ശരീരം കൊണ്ട് കഷ്ടപ്പെടുന്നവൻ എപ്പോഴാണോ തൻ്റെ ശരീരം കൊണ്ടല്ല തൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നത്, തൻ്റെ ബുദ്ധി കൊണ്ടാണ് എന്ന് എപ്പം തിരിച്ചറിയുന്നോ അപ്പം മുതൽ അവൻ ശ്രേഷ്ഠമായ മാർഗത്തിലേക്ക് ചരിക്കാൻ ആരംഭിക്കുകയാണ്. തല കൊണ്ടുള്ള, ശിരസ് കൊണ്ടുള്ള ജോലികൾ അത് ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കുക. അതുവരെ അവൻ ഏത് മഠയത്തരത്തിൽ നിൽക്കുകയാണ്? ശരീരം കൊണ്ട് ചെയ്യുന്ന ജോലിയാണ് പ്രധാനം. ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഈ ലോകമെല്ലാം സഞ്ചരിക്കുന്നത്. ഞാൻ ജോലി ചെയ്തില്ലേ ഇവർ പട്ടിണി കിടക്കും. ഞാൻ ജോലി ചെയ്തില്ലെങ്കിൽ ഇവന് ആരും ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല. ഞാൻ ജോലി ചെയ്തില്ലെങ്കിൽ ഇവന് ഒന്നും ലഭിക്കില്ല. പക്ഷേ നാം ശ്രമിച്ചു നോക്കുക, എന്താണ് ഇതിൻ്റെ ഒരു ആപത് ഘട്ടം എന്തായിത്തീരും? ഒരു ശൂദ്രൻ ഒരു ജോലി ചെയ്തില്ലേ അതിനുടനെ മെക്കനൈസേഷൻ വരും, മിഷനറി കണ്ടുപിടിക്കും. നമ്മളങ്ങനെ ധരിച്ചിരുന്ന എത്രയോ പേരുണ്ട്. ഓരോ മിഷനറി കണ്ടുപിടിക്കുമ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായാലും എൻ്റെ ജോലിക്ക് ഇത് കണ്ടുപിടിക്കത്തില്ല, അവസാനം ആ ജോലിക്ക് കണ്ടുപിടിക്കും. അപ്പോൾ പറയ ഇല്ല, ഇനിയുണ്ട് വേറെ ഒത്തിരി ജോലികളുണ്ട്. ഏറ്റവും സൂക്ഷ്മമായ അംശം നോക്കുക. സ്വർണ്ണ ആഭരണം എത്ര സൂക്ഷ്മമായ പണിയാണ്. സ്വർണ്ണമാണ് ഒരുപക്ഷെ ഏറ്റവും സൂക്ഷ്മമായ ഒരു സ്ഥൂല ലോകത്ത് ഏറ്റവും സൂക്ഷ്മമായ അംശത്തിൽപ്പെട്ട ഒന്നാണ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മിതി എന്ന് പറയുന്നത്. ഈ കേരളത്തിലും ഭാരതത്തിലും ജീവിച്ചിരുന്ന വിശ്വകർമ്മ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും അവസാനം വരെ അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങൾ എന്തൊക്കെ വേണേൽ ചെയ്തു, കല്ലിന് വലിയ കല്ലിനെ മുറിക്കുന്നത് വലിയ ഇതുകൊണ്ടൊന്നും ഇതുകൊണ്ടൊന്നും, പക്ഷേ സ്വർണ്ണപ്പണിക്ക് നിങ്ങൾക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അവസാനം ഇപ്പോൾ എന്തായി? ഒരു സ്വർണ്ണ നൂൽ ഒരു സൈഡിൽ കൂടെ ഇറക്കി വിട്ടാൽ അപ്പുറത്ത് മാല വേണോ കമ്മൽ വേണോ എന്ത് വേണം വള വേണോ എന്നുള്ളത് കമ്പ്യൂട്ടർ തീരുമാനിക്കുക, കമ്പ്യൂട്ടറിൽ അടിച്ചു കൊടുക്കുകയും അത് കൃത്യമായി മെക്കനൈസേഷൻ്റെ ഭാഗമായിട്ട് മിഷൻ്റെ യാന്ത്രികമായ പ്രവൃത്തി. ഇതാണ് ശൂദ്രൻ എന്താണ് മനസ്സിലാക്കാതെ പോകുന്നത് എന്ന് ചോദിച്ചാൽ, ശൂദ്രബുദ്ധി എന്ന് പറയുന്നത് യാന്ത്രിക ബുദ്ധിയാണ്. ആ യാന്ത്രിക ബുദ്ധിയിൽ എപ്പോഴും ശൂദ്രനൊരു അപകടം സംഭവിക്കുക. എന്താണെന്ന് വെച്ചാൽ നിത്യം നിത്യം ചെയ്ത് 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 അതിന് അവനൊരു കഴിവ് വരും അവനിൽ. പക്ഷെ ആ കഴിവ് ബ്രാഹ്മണ്യത്തിനൊത്തു നിൽക്കുന്നതല്ല, ക്ഷത്രിയത്വത്തിനൊത്തു നിൽക്കുന്നതല്ല, വൈശ്യത്വത്തിനൊത്തു നിൽക്കുന്നതല്ല. വെറും യാന്ത്രിക, അവൻ ആ ജോലിയല്ലാതെ വേറൊന്നും ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. അതിൽ ചിലരൊക്കെ പറയും, കർഷകൻ കൃഷി ചെയ്തില്ലെങ്കിൽ നിങ്ങളൊക്കെ എങ്ങനെ കഴിക്കും?
കർഷകൻ കൃഷി ചെയ്തില്ലെങ്കിൽ ഏറ്റവും അത്യന്താധുനികമായി നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ കാണുന്നത് പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളെയും ഒരു ലാബറട്ടറിയിൽ നിങ്ങൾക്കുണ്ടാക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് ആ ശാസ്ത്രം വളർന്നു. അത് മനുഷ്യരാശിക്ക് വലിയ അപകടം സംഭവിപ്പിക്കും, ഇവരൊക്കെ ജോലിയില്ലാത്തവരായി തീരും, ഇവർക്കൊന്നും ഒന്നും ഈ ഭൂമുഖത്ത് ചെയ്യാനില്ലാതായി പോകും എന്ന് ഭയന്നുകൊണ്ടാണ് നമ്മൾ നിയമപരമായിട്ട് ഗവൺമെൻറ്റുകൾ അങ്ങനത്തെ കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം വിലക്കേർപ്പെടുത്തി. വിത്തുകൾ, അതിൽ വരുത്തുന്ന മാറ്റങ്ങൾ, അതൊക്കെ പോയിട്ട് ഇപ്പോൾ ഏറ്റവും ആധുനികമായ ഒരു ടെക്നോളജി നമ്മളിൽ വളർന്നു വന്നിട്ടുണ്ട്. അത് വളരെ ചെറിയ ഒരു ലാബോറട്ടറിയിൽ നമുക്ക് ചിന്തിക്കാനൊക്കുന്നതിനപ്പുറത്തേക്കുള്ള എല്ലാ വിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങളെയും സൃഷ്ടിക്കാൻ സാധിക്കും. എന്തിന് മാംസം പോലും ലാബോറട്ടറിയിൽ സൃഷ്ടിക്കാം എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരു ജന്തുവിനെയും കൊല്ലേണ്ട കാര്യമില്ല, ഒരു ജന്തുവിനെയും നമ്മൾ ശല്യപ്പെടുത്താതെ നമുക്കിഷ്ടമുള്ള മാംസം വരെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്ന കൂട്ടുള്ള ലോകമായി ഇത് മാറുകയാണ്. അതുകൊണ്ട് നമ്മളിവിടെ മനസ്സിലാക്കണം, അപ്പോഴും ഈ ബ്രാഹ്മണനൊരു അഹങ്കാരമുണ്ട്. അതെന്താണ്? എൻ്റെ ബുദ്ധി വേറൊരാൾക്ക് കിട്ടില്ലല്ലോ എന്ന്. പക്ഷേ കാലക്രമത്തിൽ ഈ ശൂദ്രൻ അനുഭവിക്കുന്ന അതേ വ്യഥ തന്നെ ഈ ബ്രാഹ്മണനും അനുഭവിക്കേണ്ടി വരും എന്നാണ് കാലം നമ്മളോട് സൂചിപ്പിക്കുന്നത്. ഇവിടെയാണ് ഈ ജൈവപരമായിട്ടുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ പ്രസക്തി വളരെ സ്പഷ്ടമാകുന്നത്. അവിടെ നമ്മൾ കാണേണ്ടത് എല്ലാ മനുഷ്യർക്കും സന്ധ്യാവന്ദനം ചെയ്യാനുള്ള അവകാശം. ഇതാണ് ഭൗതിക ജീവിതത്തിൽ നിങ്ങൾക്ക് ഭൗതിക ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ, ഭൗതിക ജീവിതത്തിൽ നമുക്ക് സുഖങ്ങൾ തരുന്ന ഭോഗവൃത്തിക്ക് ഒരു പരിധിയുണ്ട്. നമുക്കതിനപ്പുറത്തേക്ക് അതിൽ വിരക്തി ഉണ്ടാകും. ഭോഗവൃത്തിയുടെ പ്രായോഗിക ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അതിന് വിരക്തിയെ ശരീരത്തിൽ സൃഷ്ടിക്കാൻ കഴിയും. നിത്യം നിങ്ങൾ ദോശ തിന്ന് നോക്കൂ, നിത്യം നിങ്ങൾ ഇഡ്ഡലി തിന്ന് നോക്കൂ, നിത്യം നിങ്ങൾ പുട്ട് തിന്ന് നോക്കൂ, നിങ്ങൾക്ക് വിരക്തനാകും. നിങ്ങൾക്ക് പിന്നെ ഇത് കണ്ട ഛർദ്ദിക്കാൻ വരും. ഇതാണ് ഭൗതിക വൃത്തിയുടെയും ഭോഗവൃത്തിയുടെയും അടിസ്ഥാനം. പക്ഷേ ചേതന സ്വരൂപികളായിരിക്കുന്ന ആത്മനിഷ്ഠമായ ചിന്തയുടെ പ്രത്യേകത എന്താണ്? അതുകൊണ്ടാണ് ഭാരതീയ ഋഷിമാർ പറഞ്ഞത് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത് മോക്ഷത്തിനാണ് എന്ന്. നിങ്ങൾക്കൊരിക്കലും മോക്ഷത്തിൽ എന്തുണ്ടാവില്ല? വിരക്തി ഉണ്ടാവില്ല. മോക്ഷത്തിൽ നിന്ന് നിങ്ങൾ പറിച്ച് അതിനകത്ത് നിന്ന് വെളിയിൽ പ്രയത്നിച്ച് കടക്കേണ്ടി വരും.
അതിൽ നിന്ന് പ്രയത്നിച്ചിട്ടാണ്. അത് യഥായഥാഹി ധർമ്മബോധത്തിൻ്റെ അങ്ങേ അറ്റത്തെ നിലയിൽ നിന്നിട്ടാണ് ഒരാൾ മോക്ഷത്തിൽ നിന്ന് ബദ്ധാവസ്ഥയിലേക്ക് എത്താൻ ചിന്തിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ എത്രമാത്രം മെച്ചതായിക്കോട്ടെ, അത് പോരാ, അത് പോരാ, അത് പോരാ, അത് പോരാ, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ലോകത്ത് കണ്ടുപിടിക്കാവുന്ന ഏറ്റവും വലിയ സാധനങ്ങളെ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ, നാളെ അതിനു മുകളിലേക്ക് ആ കണ്ടുപിടുത്തം വളരും. പക്ഷേ ആധ്യാത്മിക ലോകത്ത് ഈശ്വരനെക്കാട്ടിൽ വലിയ ഒരു കണ്ടുപിടുത്തത്തിനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല. അതുകൊണ്ടാണ് സന്ധ്യാവന്ദനം സകല മനുഷ്യർക്കും, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം ഒരേപോലെ ഇതായതാണ്, ഒരേപോലെ യോഗ്യമായതാണ് എന്ന് പറയുന്നത്. അപ്പോൾ ആചമനം, ഇന്ദ്രിയസ്പർശം, മാർജനം, പ്രാണായാമം, അഘമർഷണം, മനസാപരിക്രമണം, ഉപസ്ഥാനം, ഗായത്രി, സമർപ്പണം എന്നിങ്ങനെ 9 ഭാവങ്ങൾ സന്ധ്യാവന്ദനത്തിന് നൽകി. ഇത് ഈ 9 ഭാവങ്ങളെയും കണ്ടിട്ട് അത് നമ്മൾ ത്രൈവർണികരായ മനുഷ്യരിലേക്ക് എത്തിക്കുമ്പോഴാണ് സന്ധ്യാവന്ദനത്തിൻ്റെ പ്രാധാന്യം പ്രസക്തമാകുന്നത്. ഇവിടെയാണ് പുരോഹിത വർഗത്തിൻ്റെ ആവിർഭാവം ചർച്ചാ വിഷയമാകേണ്ടി വരുന്നത്. എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ കണ്ടു, സന്ധ്യ നമുക്ക് വേണ്ടി മറ്റൊരാൾ ആഹാരം കഴിക്കൂ, നമുക്ക് വേണ്ടി മറ്റൊരാൾ കുളിക്കൂ, നമുക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾ എന്തെങ്കിലും ചെയ്യൂ, ഇതൊക്കെ പറയാറില്ല നമ്മൾ. പക്ഷേ ഈ പൂജയുടെ കാര്യം മാത്രം വരുമ്പോൾ നമ്മൾ പറയും. അതെവിടെയാണ്? ഉപാസനയുടെ മാർഗം എവിടെയോ നഷ്ടമായ ഒരു ലോകത്ത് ഉണ്ടായി വന്ന ഒരു ചിന്തയിൽ നിന്നിട്ടാണ് നമ്മൾ അതിലേക്ക് പോകുക. അപ്പോൾ മഹർഷി ദയാനന്ദൻ്റെ ആഗമനത്തോടെ ശിഖയും യജ്ഞോപവീതവും ധരിച്ച് വ്രതധാരണം ചെയ്ത ഏതു മനുഷ്യനും സന്ധ്യാവന്ദനം ചെയ്യാം എന്ന നില വന്നു. അപ്പോൾ ബ്രാഹ്മണന്, ക്ഷത്രിയന്, വൈശ്യന്, ശൂദ്രന് ഇവർ കാലക്രമത്തിൽ ത്രൈവർണികരായിട്ട് തീരുകയും ഈ ത്രൈവർണികർ ശൂദ്രർക്ക് വേദമന്ത്രം ചൊല്ലാനുള്ള അധികാരത്തെ നഷ്ടപ്പെടുത്തിയെന്നും ഭൂരിപക്ഷം വരുന്നൊരു ജനത പറഞ്ഞ് സൃഷ്ടിക്കുകയാണ്. സത്യത്തിൽ അവരങ്ങനെ ചെയ്യുന്നില്ല. കാരണം എത്ര ശതമാനം വരും ഇവർ ജനസംഖ്യയിൽ? ബ്രാഹ്മണർ എന്ന് പറയുന്നത് 5% ഒരിക്കലും മുകളിലേക്ക് പോവില്ല, ഒരു കാലത്തും പോയിട്ടില്ല. 15% ക്ഷത്രിയർക്കുള്ള ജനസംഖ്യ. വൈശ്യന് പറഞ്ഞിട്ടുള്ളത് 25. അപ്പോൾ ബാക്കി വരുന്ന ഭൂരിപക്ഷം വരുന്ന ശൂന്യ ശൂദ്രഗണം ആലസ്യത്തിൽ പെടുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം മാത്രമേ ഈ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും വരികയുള്ളൂ. ആലസ്യമാണ് ശൂദ്രനെ സൃഷ്ടിക്കുന്നത്, അല്ലാതെ ബ്രാഹ്മണ്യമല്ല. അപ്പോൾ രാവിലെ 4 മണിക്ക് എണീക്കണം. 4 മണിക്ക് എണീക്കാൻ കഴിയില്ല. കാരണം ശരീരം കൊണ്ട് അങ്ങേയറ്റം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് ഒരു കാരണവശാലും രാവിലെ 4 മണിക്ക് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണ്ണിക്കുക എന്ന് പറയുന്ന പ്രക്രിയ സാധ്യമാവില്ല. ക്ഷത്രിയരും പറ്റില്ല, വൈശ്യർക്കും സാധ്യമാവില്ല. വൈശ്യരുടെ പ്രശ്നം എന്താണ്? വൈശ്യരാണ് ഭോഗവൃത്തിയുടെ ഭൂരിപക്ഷവും ഭൂരിപക്ഷ സാധ്യതകളെയും ഉപയോഗിക്കുന്നവർ. വൈശ്യൻ്റെ സ്വഭാവം തന്നെ ഇഷ്ടം പോലെ പണമുണ്ട് കയ്യിൽ. ആ പണം എങ്ങനെ ചെലവഴിക്കണം സുഖത്തിൻ്റെ മാർഗത്തെ കാണാനായി, ഇതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഋഷി ദയാനന്ദൻ പറഞ്ഞത്, നോക്കൂ, സന്ധ്യാവന്ദനത്തിന് എല്ലാവർക്കും അധികാരമുണ്ട് എന്നുള്ളത് ത്രൈവർണികർ ശൂദ്രരെ പറഞ്ഞു മനസ്സിലാക്കാതിരുന്നത് കൊണ്ടാണ് ശൂദ്രർ സന്ധ്യാവന്ദനത്തിന് വിമുഖരായി തീർന്നത്. ആ ഉത്തരവാദിത്വം ത്രൈവർണികർക്കുണ്ട്. അല്ലാതെ ശൂദ്രർക്ക് സന്ധ്യാവന്ദനത്തിലുള്ള അവകാശം കൊടുക്കാതിരിക്കുകയല്ല ഒരിക്കലും ചെയ്തിട്ടുള്ളത്. സന്ധ്യാവന്ദനം ചെയ്യാൻ എല്ലാവർക്കും അധികാരമുണ്ട്. ഞാൻ എന്തിന് സന്ധ്യാവന്ദനം ചെയ്യണം? ഇവർ നമ്മൾ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചിന്ത എന്താണ്? താടിയും മുടിയൊക്കെ വളർത്തി നമ്മൾ കുറച്ചു നേരം കണ്ണടച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇവന് വേറെ പണിയൊന്നുമില്ല, ഇവൻ ജീവിതത്തിൽ പരാജയപ്പെട്ടവനാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇവനിങ്ങനെ കണ്ണടച്ചിരിക്കുന്നു. ഇതാണ് ശൂദ്രഗണത്തിൻ്റെ ചിന്ത. ശൂദ്രൻ്റെ അടിസ്ഥാന ചിന്ത എന്താണ്? ഈ പറഞ്ഞ ചിന്തയാണ് അവൻ്റെ മനസ്സിലൂടെ പോകുന്നത്. നമ്മളിവിടെ കഷ്ടപ്പെടുന്നു, നമ്മൾ കഷ്ടപ്പെടുന്നതുകൊണ്ട് അവരൊക്കെ അവിടെ അങ്ങനെ സുഖമായിട്ട് ജീവിച്ചിരിക്കുന്നു. സത്യത്തിൽ നമ്മൾ മുമ്പേ പറഞ്ഞതാണ് സത്യം. കാരണം എന്താണ്? ആ ബ്രാഹ്മണൻ അവിടുന്ന് എണ്ണിച്ച് വന്ന് ഈ ശൂദ്രൻ ചെയ്യുന്ന ഏത് ജോലിക്കുള്ള യന്ത്രവൽകൃത സ്ഥിതിയെയും കണ്ടെത്താൻ അവന് ശേഷിയുണ്ട്. അവനത് ചെയ്യാതിരിക്കുന്നത് സാമൂഹ്യ ബോധം കൊണ്ടാണ്. അന്നേരം ചോദിക്കും, കൃഷി ചെയ്യുമോ? കൃഷി ചെയ്യും. നിങ്ങൾ പറയുന്ന ധാന്യം ബ്രാഹ്മണന് ആവശ്യമില്ല. നിങ്ങൾ ഈ ഭൂമുഖത്തുണ്ടാക്കുന്ന ഒരു സാധനവും സാധന സാമഗ്രികളും അവനാവശ്യമില്ല. അവനാകെ ആവശ്യമുള്ളത് ഒരു പശുവിനെയാണ്. ഒരു പശു ഉണ്ടെങ്കിൽ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കും. ബ്രാഹ്മണന് പ്രത്യേകിച്ച് ജീവിക്കാൻ സാധിക്കും. ക്ഷത്രിയൻ തൊട്ടാണ് ആഹാരത്തിൽ ധാന്യത്തെയും ബാക്കിയുള്ള സാധന സാമഗ്രികളെയും ആവശ്യവും അത്യാവശ്യവുമായി വരുന്നത്. ധാന്യം കഴിക്കുന്നവനെ ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ പണ്ട് കൂട്ടിയിട്ടില്ല. ബ്രാഹ്മണന് പറഞ്ഞിട്ടുള്ള ഭക്ഷണമല്ല അത്.
ഏറ്റവും മിതാഹാരിയായിട്ടിരിക്കുന്ന ഒരാളായിരിക്കണം അവൻ എന്നാണ് ചിന്ത. അപ്പോൾ അവൻ്റെ ബൗദ്ധിക തേജസ്സിന് ആവശ്യമുള്ള ആഹാരം മതി അവന്. അവൻ്റെ ശരീരത്തിൻ്റെ തേജസ്സിന് ആവശ്യമായ സാധനം അവൻ ബ്രഹ്മചര്യത്തിലൂടെ നിലനിർത്തുന്നതാണ്. ശുദ്ധമായ വായുവും ശുദ്ധമായ ജലവും ശുദ്ധമായ ഭൂമിയും ഒക്കെ അവൻ്റെ പക്കലുണ്ടെങ്കിൽ അവൻ അതുകൊണ്ട് അല്പാഹാരിയായി കഴിഞ്ഞുകൊള്ളും. ഈ പറയുന്ന സാഹചര്യങ്ങൾ നമുക്ക് ആവശ്യമില്ല. ഇന്ന് നമ്മുടെ നിലയൊന്ന് ആലോചിക്കൂ, എന്താണ് എന്ന്. 70കളിൽ 60കളിൽ കേരളത്തിലും ഭാരതത്തിലും നമ്മൾ പട്ടിണി അനുഭവിച്ചിരുന്നു. പക്ഷേ ആശുപത്രിയുടെ എണ്ണം കുറവായിരുന്നു. ഇന്ന് നമുക്ക് പട്ടിണിയില്ല. മെഡിക്കൽ സ്റ്റോറും ആശുപത്രിയും നിത്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടെ നമ്മൾ ആഹാരം കഴിക്കുന്നു, മറു സൈഡിൽ കൂടെ ഇൻസുലിൻ എടുക്കുന്നു. എല്ലാവർക്കും ഈ ഇരിക്കുന്നതിൽ ഭൂരിപക്ഷം വരുന്ന ആൾക്കാരുടെയും സ്ഥിതി അതാണ്, എൻ്റെയും സ്ഥിതി അതാണ്. അപ്പോൾ ഇവിടെ സാധാരണ മനുഷ്യനെ സന്ധ്യാവന്ദനം ശീലിപ്പിക്കാൻ ശ്രേഷ്ഠരായ ത്രൈവർണികർ ശ്രമിക്കണം. അത് ശ്രമിച്ചില്ല. അത് ആലസ്യത്തിൻ്റെ ഭാഗമായി അവരുടെ ഇടയിൽ വന്നു ഭവിച്ചു. മഹർഷി എത്ര കഠിനമായ പ്രയത്നമാണ് ഈ സന്ധ്യാവന്ദനത്തെ സാധാരണ ജനങ്ങളുടെ അടുക്കലേക്ക് എത്തിക്കാൻ അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കിന്ന് ചിന്തിക്കാൻ സാധിക്കില്ല. പരിചയമില്ലാത്ത എന്തും ഏതും ഭയത്തോടെ മാത്രം സ്വീകരിക്കുക എന്നത് മനുഷ്യൻ ശീലം കൊണ്ട് മറികടക്കുന്ന ദോഷമാണ്. ഭയം ജനിപ്പിക്കുന്നതിനെ പ്രയത്നിച്ച് പരിചയപ്പെടുക എന്നത് സാഹസപ്രിയർക്ക് സന്തോഷം നൽകുന്ന കർമ്മവുമാണ്. പക്ഷേ തനിക്ക് വേണ്ടി മറ്റൊരാൾ പ്രയത്നിക്കാനുണ്ട് എന്ന ബോധ്യം ഭൂരിപക്ഷം മനുഷ്യരിലും കർമ്മവിമുഖതയും അലസതയും സൃഷ്ടിക്കും. മനുഷ്യരിലെ ഈ കർമ്മവിമുഖതയും അലസതയും കർമാനുഷ്ഠാനത്തിലെ അപരിചിതത്വത്തിൻ്റെ ഭയവുമാണ് മനുഷ്യനെ പുരോഹിതരിലേക്ക് നയിക്കുന്നത്. ആദ്യകാലത്ത് പുരോഹിതൻ നിമിത്ത കർമ്മങ്ങൾ മാത്രമേ യജമാനൻ്റെ സഹായിയായി വർത്തിച്ചിരുന്നുള്ളൂ. കാലക്രമത്തിൽ ആലസ്യം മനുഷ്യൻ്റെ മുഖമുദ്രയായ കാലത്ത് മനുഷ്യർ അവർ അനുഷ്ഠിക്കേണ്ട സകല ധാർമ്മിക ആചാരങ്ങളെയും അവർക്ക് വേണ്ടി പുരോഹിത പദവിയിലുള്ള മറ്റൊരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിൽ തെറ്റില്ലെന്ന് ചിന്തിച്ചു. ഇതോടെ നൈമിത്തിക കർമ്മങ്ങളിൽ നിന്ന് നിത്യകർമ്മങ്ങളിൽ പോലും പുരോഹിതർ ചെയ്യട്ടെ എന്ന നില വന്നു. ഇതോടെ പുരോഹിതവർഗവും അധാർമിക ആചരണത്തിലൂടെ എങ്ങനെ ധനം സമ്പാദിക്കാം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്താൻ ആരംഭിച്ചു. ഒപ്പമെത്തിയ വൈശ്യഗണം സകലവിധ വാണിഭങ്ങളെയും പൗരോഹിത്യവുമായി ബന്ധപ്പെടുത്തി ബൗദ്ധ ജൈന മതങ്ങളുടെ ആവിർഭാവത്തോടെ പുരോഹിതർ ബൗദ്ധ ജൈന വിഹാരങ്ങളിലെ സ്ഥിര സാന്നിധ്യമായി.
ശേഷമെത്തിയ ശ്രേഷ്ഠാചാര പദ്ധതികളുടെ നെടുംതൂണായി വർത്തിച്ചത് ഈ പുരോഹിത വർഗമാണ്. ഈ പുരോഹിത വർഗത്തിനെതിരെ ആദ്യമായി ക്രിയാത്മകമായി പ്രതിരോധം തീർത്തത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇപ്പോൾ ഈ വയൽവാണിഭത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ വാണിഭങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉത്സവങ്ങളോട് ബന്ധപ്പെടുത്തി അവിടെ എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് അതിന് ചുറ്റുമുള്ള കുറച്ച് വാണിഭ സംഘങ്ങളാണ്. അത് എല്ലാ കാലത്തും ക്ഷേത്രങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവിടെ ആ പുരോഹിതനും ആ ക്ഷേത്രവും ഉത്സവവും തന്ത്രിയും ജ്യോതിഷനും ഒക്കെ ചേർന്ന് അതിൻ്റെ ഈ ഒരു മാർക്കറ്റിംഗ് ആധുനിക കാലത്ത് നമ്മൾ പറയുന്നില്ല. ഇപ്പം നമ്മുടെ തൊട്ടടുത്തുണ്ടായിരുന്ന ചക്കളത്തുകാവ് നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 40 കൊല്ലം മുമ്പ് ചക്കളത്തുകാവ് ദേവീക്ഷേത്രം ഉണ്ടോ? ഇല്ല. ക്ഷേത്രം അവിടെ ഉണ്ട്, ചെറുതായ ഒരു ക്ഷേത്രമാണ്. പക്ഷേ കൃത്യമായ മാർക്കറ്റിങ്ങിലൂടെ പൊങ്കാല എന്ന് പറയുന്ന ഒരു പ്രക്രിയ വന്നു. ആറ്റുകാല അമ്പലത്തിലെ പൊങ്കാല പോലും നമ്മൾ നോക്കി നിൽക്കുമ്പോഴാണ് വളർന്ന് ഈ പരുവത്തിലെത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ വലിയ വ്യാപാര ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ 100-150 കൊല്ലമായി തൃശ്ശൂരിൽ പൂരം ഇത്ര ആഘോഷപൂർവ്വമായിട്ട് തുടങ്ങാൻ തുടങ്ങി. ക്രമത്തിൽ അതിന്ന് ഒരു ക്രൈസ്തവ സഭയുടെ പ്രധാനപ്പെട്ട വരുമാനത്തിൻ്റെ, അല്ലെങ്കിൽ അവിടുത്തെ കുറിച്ചെട്ടിക്കാരുടെ ഒരു വലിയ വരുമാനത്തിൻ്റെ ഭാഗമാണ് ആ കുറിച്ചിട്ടികളൊക്കെ നടന്നു പോകുന്ന ഈ തൃശ്ശൂർ പൂരം ഉള്ളതുകൊണ്ടാണ്. 2 കൊല്ലമോ 3 കൊല്ലമോ പൂരം നടക്കാതെ വന്നപ്പോഴത്തേക്ക് ആ ചിട്ടി കമ്പനികളൊക്കെ അടച്ചുപൂട്ടേണ്ട ഗതികളിലേക്ക് എത്തി. അവരാണ് പിന്നീട് ഇപ്പോൾ അതെങ്ങനെയും നടത്തണം എന്നുള്ള പ്രായോഗിക വാദത്തിൽ ഒരാനയ്ക്കൊക്കെ എത്ര കോടി രൂപ മുടക്കിയാണ് ആനയെ കൊണ്ടുവരുന്നതെന്നൊക്കെ ഉള്ളത്, ഒരു കൊല്ലത്തേക്ക് എത്ര ലക്ഷം രൂപയാണ് ആവുന്നതെന്നും ഒക്കെ നമുക്കതിൻ്റെ വൈശ്യതന്ത്രം എന്ന് പറയുന്ന ഒന്നിനെക്കുറിച്ച് നമുക്ക് അത്ര ബോധം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നെ സംബന്ധിച്ച് എൻ്റെ പ്രതിജ്ഞ ഒരു 5 മിനിറ്റ് അധികം സമയം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണമുണ്ട്. ഞാൻ പ്രതീക്ഷിക്കാത്ത പലരും ഇതിനകത്തേക്ക് പുതിയ ആൾക്കാരെ മുഖത്തെ കാണുന്നു. അന്നേരം അതുകൊണ്ടാണ് അതിൽ ഒരു കാരണം അങ്ങനെ ഉണ്ടായത്. എന്തായാലും എല്ലാവരും പുതിയ ആൾക്കാരെ സംബന്ധിച്ച് പുതുമയുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യണേ ഹരിചേട്ടാ, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രഭാഷകൻ ശ്രീ ഓംജി അല്ലേ, അദ്ദേഹം അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഓംജി ഇവിടെ എത്തിയിട്ടുണ്ട്. മോൻ്റെ കൂടാണോ വന്നത്? അതെ, ശരി. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ക്ഷണിക്കാം. ഓമനക്കുട്ടൻ കവിയൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പടയണിയെക്കുറിച്ചാണ് നമ്മളോട് സംസാരിക്കുന്നതെങ്കിലും കലയുടെ അധിഷ്ഠാന സ്വഭാവത്തെക്കുറിച്ചാണ്, അനുഷ്ഠാന സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ കേൾക്കാം. ഇനി ഇത് 11 ദിവസം കൂടാണ് പോകാനുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഇതിലുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമസ്തേ.